ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് വേഗത്തിലൊരു രസം തയ്യാറാക്കിയെടുത്താലോ? അതിനായിട്ട് എടുത്തേക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് കാണാം. വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ കാന്താരി മുളക്, ജീരകം, 2 കഷണം ഉള്ളി. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ താണ്ടെ കടുക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളെ കാന്താരി മുളകും ഉള്ളിയും എല്ലാം കൂടി ചതച്ചതും ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതേപോലെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മല്ലിയില ചേർക്കുന്നില്ല.